ஒவ்வொரு டைமும் வெளிநாட்டுக்கு டூர் போயிட்டு வர்றப்பெல்லாம் அத்தனை கோடி முதலீடு, இத்தனை கோடி முதலீடுன்னு சிஎம் அவர்கள் சிரிச்சுக்கிட்டே சொல்லுவாரு. சிஎம் சார், மனசை தொட்டு சொல்லுங்க, வெளிநாட்டு முதலீடா இல்ல வெளிநாட்டுல முதலீடா? ஒட்டுமொத்த தமிழ்நாட்டுக்கும் முதலீடா இல்ல உங்க குடும்பத்தோட முதலீடு வெளிநாட்டுக்கு போகுதா?
KB Sreedharan വിവരങ്ങളുമായിട്ടുണ്ട്. ശ്രീധരൻ, രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് തന്നെയാണ് vijay നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത മത്സരം DMKയും TVKയും തമ്മിലായിരിക്കുമെന്ന് പറയുന്നിടത്തേക്ക് വരെ അദ്ദേഹം എത്തുകയും ചെയ്യുന്നു. പക്ഷേ ഈ കാണുന്ന ജനസാഗരമൊക്കെ vijay കാണാൻ അത്രമാത്രം ആളുകൾ എത്തുന്നുണ്ട്. അത് വോട്ടായി മാറുമോ? അത്തരത്തിലുള്ളൊരു കടുത്ത മത്സരത്തിലേക്ക് ഇപ്പോഴുള്ള ഈ പ്രാതിനിധ്യം അത് ജനപ്രാതിനിധ്യത്തിൽ വോട്ടായിട്ട് മാറുമോ എന്നുള്ളത് മാത്രമാണ് അറിയേണ്ടത്. ഏതൊക്കെ തരത്തിലാണ് അദ്ദേഹം സർക്കാരിനെ വിമർശിക്കുന്നത്?
തീർച്ചയായിട്ടും പ്രതിപക്ഷത്തിന്റെ മുഖം അല്ലെങ്കിൽ DMKക്ക് ശക്തനായിട്ടുള്ള എതിരാളി താൻ തന്നെയാണ് എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ് vijay ചെയ്യുന്നത്. കഴിഞ്ഞ സമ്മേളനങ്ങൾ എടുത്താൽ വലിയ ജനസഞ്ചയം വിജയെ കാണാനും കേൾക്കാനും ഈ സമ്മേളന സ്ഥലങ്ങളിൽ, പര്യടന സ്ഥലങ്ങളിലൊക്കെ എത്തിയിരുന്നു. അവിടെയൊക്കെ DMKയെ പ്രധാനമായും കടന്നാക്രമിക്കുന്നുണ്ട് vijay. ഇപ്പോൾ ഇന്നത്തെ വിമർശനം, ഇന്ന് നാഗപട്ടണത്താണ് പരിപാടി നടന്നത്. അതായത് അടിക്കടി തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin വിദേശയാത്ര നടത്തുന്നുണ്ട്. ഇത് തമിഴ്നാട്ടിലേക്ക് വിദേശ നിക്ഷേപം കൊണ്ടുവരികയാണോ അതോ വിദേശത്ത് സ്റ്റാലിന്റെ കുടുംബം നിക്ഷേപം നടത്തുകയാണോ എന്നുള്ള ഒരു ചോദ്യം vijay ഉയർത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ BJPക്കെതിരെയും കടുത്ത വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതായത് ഒരു വശത്ത് DMKയും മറുവശത്ത് BJPയെയും നിർത്തിക്കൊണ്ട് അവരെ രണ്ട് കൂട്ടരെയും കടന്നാക്രമിച്ചുകൊണ്ടുള്ള ഒരു രീതി തന്നെയാണ് vijay ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടത്തി വരുന്നത്. 2026-ൽ TVKയും DMKയും തമ്മിലായിരിക്കും പ്രധാന മത്സരം എന്നുകൂടി vijay പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ സമ്മേളനങ്ങളും പര്യടനങ്ങളുമെല്ലാം പക്കാ തമിഴ് മാസ് മസാല ചിത്രങ്ങളിലെ അതിനെ അനുസ്മരിപ്പിക്കും വിധം ഉള്ള സംഭാഷണങ്ങളും അതുപോലെ തന്നെ ഡയലോഗുകളൊക്കെ ആയിട്ടാണ് vijay കളം നിറയുന്നത്. ഇതിന് വലിയ ആരാധകരും ഉണ്ട്.
ഈ തരത്തിലുള്ള വാഗ്ദാനങ്ങൾക്കും ഈ തരത്തിലുള്ള പ്രസംഗങ്ങൾക്കൊക്കെ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ തമിഴ്നാടിന്റെ രാഷ്ട്രീയ പാരമ്പര്യ സിനിമയുമായി ചേർന്ന് നിൽക്കുന്നതാണല്ലോ.
ഈ ആരാധകരെല്ലാം
അപ്പോൾ അതുമായി അത്രയും ബന്ധമുള്ളതും അതിനെ സ്വാധീനം ചെലുത്താൻ പറ്റുന്നത് കൂടിയാണ്. അതിപ്പോഴെങ്ങനെയെന്നുള്ളതാണല്ലേ?
MGRനെയും തമിഴ് മനസ്സിൽ ഏറ്റവും കൂടുതൽ ഇടം പിടിച്ച MGRനെയും അതുപോലെ തന്നെ അതിനുശേഷം വലിയ ഓളമുണ്ടാക്കിയ വിജയകാന്തിനെയും ഇവരെ രണ്ടുപേരെയും അനുസ്മരിച്ചുകൊണ്ടാണ് പലയിടത്തും vijay പര്യടനവും പ്രസംഗവും ഒക്കെ ആരംഭിക്കുന്നത്. അതായത് അവർക്ക് പിന്തുടർച്ച, അവരുടെ പിന്തുടർച്ച താനാണ് എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ് vijay ചെയ്യുന്നത്. പ്രത്യേകിച്ച് തമിഴ് രാഷ്ട്രീയത്തിൽ സിനിമാക്കാർക്ക് വലിയ സ്ഥാനം പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അത് പലപ്പോഴും തെളിഞ്ഞിട്ടാണ്, MGRിലൂടെ ആവട്ടെ വിജയകാന്തിലൂടെ ആവട്ടെ അതൊക്കെ തെളിഞ്ഞിട്ടുള്ളതാണ്. ആ കമലഹാസന് സാധിക്കാതെ പോയ കാര്യം, രജനീകാന്തിന് സാധിക്കാതെ പോയ കാര്യം അത് തനിക്ക് സാധിക്കും എന്ന് vijay പറഞ്ഞു വെക്കുകയാണ്. കഴിഞ്ഞ സമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ ചില പ്രസംഗത്തിലെ ഭാഗങ്ങളുണ്ട്. അതായത് ഓരോ വീട്ടിലും വിജയുണ്ട്, തനിക്ക് ഇതൊന്നും പുതുമയല്ല, താൻ എല്ലാവരുടെ വീട്ടിലുമുണ്ട്. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിൽ താൻ 14 വർഷങ്ങൾക്ക് മുൻപ് പോലും പലപ്പോഴായിട്ട് വന്നിട്ടുണ്ട്, അവിടെ പ്രശ്നങ്ങൾ കേട്ടിട്ടുണ്ട്. അന്നൊന്നും രാഷ്ട്രീയം എന്നുള്ളത് തന്റെ വിദൂര സ്വപ്നത്തിൽ പോലും ഇല്ലാതിരുന്ന ഒരു കാലത്ത് പോലും ഇവരോടൊപ്പം താൻ നിന്നിട്ടുണ്ട് എന്നൊക്കെ vijay ഓർമ്മപ്പെടുത്തൽ കൂടി തമിഴ് ജനതയോട് നടത്തുന്നുണ്ട്. ഏതായാലും ഈ പര്യടനങ്ങൾ വലിയ ആളെ കൂട്ടുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇതെല്ലാം വോട്ടായി മാറുമോ? 2026-ൽ DMKയെ സ്റ്റാലിനെ തറപറ്റിക്കാൻ ഇതുകൊണ്ടൊക്കെ മതിയാകുമോ എന്നുള്ളതാണ്.
ശരി, തീർച്ചയായും പര്യടനങ്ങളിൽ കാണുന്ന ഒപ്പം തന്നെ വിജയെ കാണാനായി എത്തുന്ന ഈ ആൾക്കൂട്ടമൊക്കെ അത് വോട്ടർമാരായി, വിജയുടെ TVKയുടെ വോട്ടർമാരായി മാറുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്.